പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നന്മയുടെ ഒരു നല്ല ദിവസം. ഈ മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച ഇരുപത്തിയേഴ്. ഇന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാല് ജപമാല രഹസ്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ദൈവശാസ്ത്ര ബോധത്തിൻ്റെ തലക്കെട്ടുകൾ മാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത് സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യം. ഇത് ചൊല്ലുന്ന ദിവസം കത്തോലിക്ക സഭയുടെ നിയമപ്രകാരം തിങ്കൾ ശനി ദിവസങ്ങളിലാണ് ഇത് ചൊല്ലുന്നത് എന്ന് വിചാരിച്ച് മറ്റേതെങ്കിലും ദിവസങ്ങളിൽ ഇത് ചൊല്ലിയതുകൊണ്ട് തെറ്റൊന്നുമില്ല, ഏത് ദിവസവും ചൊല്ലാം. അതിലൊന്നാമത്തെ ദിവ്യരഹസ്യത്തിലെ പത്ത് മണികൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത അറിയിക്കുന്നതാണ് അറിയിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടും ധ്യാനിച്ചുകൊണ്ടുമാണ് ആ ജപമാല മണികൾ നമ്മൾ ഉതിർക്കുന്നത്. ഒന്നാമത്തേത്. രണ്ടാമത്തേത്, പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിക്കുന്നതിനെ അനുസ്മരിച്ചുകൊണ്ട്, എലിശുബ എന്നാണ് വിളിക്കുന്നത്, എലിശുബ എലിസബത്ത് എന്നാണ് അതിൻ്റെ പേര് മനസ്സിലാക്കുന്നത്. അടുത്തത് മൂന്നാമത്തേത് ഈശോയുടെ ജനനത്തെ ഓർത്തുകൊണ്ടാണ് സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യത്തിൽ മൂന്നാമത്തെ ദിവ്യരഹസ്യം ചെല്ലുന്നത്. നാലാമത്തെ ദിവ്യരഹസ്യം, അതായത് നാലാമത്തേത് ഈശോയുടെ ദേവാല ഈശോയെ ദേവാലയത്തിൽ കാഴ്ചവെക്കുന്നതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് നാലാമത്തെ പത്ത് ദൈവം നന്മ നിറഞ്ഞ മറിയം ചൊല്ലുന്നത്. അഞ്ചാമത്തേത് ഈശോയെ ദേവാലയത്തിൽ വെച്ച് കണ്ടെത്തുന്നു. ഇതിൻ്റെയൊക്കെ വിശദീകരണം വരുന്ന ദിവസങ്ങളിൽ, ഇരുപത്തഞ്ച് ദിവസങ്ങൾ ഇരുപത്തഞ്ച് കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. അത് ഞാൻ പിന്നീട് പറഞ്ഞോളാം. രണ്ടാമത്തെ ദിവ്യരഹസ്യം ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യമാണ്. ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യം യേശുവിൻ്റെ പീഡാനുഭവങ്ങളും ആയിട്ട് ബന്ധിതമാണ്. അതിൽ ആദ്യത്തേത് ഈശോ ഗത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുന്നതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് പത്ത് ജപമാല മണികൾ നമ്മൾ ചൊല്ലുന്നത്. രണ്ടാമത്തേത് ഈശോയെ ചമ്മട്ടി കൊണ്ട് അടിക്കുന്നതിനെ അനുസ്മരിക്കുന്നു. മൂന്നാമത്തേത് ഈശോയെ മുൾമുടി ധരിപ്പിക്കുന്നു. നാലാമത്തേത് ഈശോ കുരിശും വഹിച്ചുകൊണ്ട് പോകുന്നു. അഞ്ചാമത്തേത് ഈശോയെ കുരിശിൽ തറയ്ക്കുന്നു. ഇനിയും അടുത്ത രഹസ്യം മഹിമയുടെ രഹസ്യങ്ങളാണ്, മഹത്വത്തിൻ്റെ രഹസ്യങ്ങൾ. ഇത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞതിൽ ദിവസം പറഞ്ഞില്ല. അതായത് ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ നമ്മൾ ചൊല്ലുന്നത് ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ ചൊല്ലുന്നത്. മഹത്വത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ ചൊല്ലുന്നത് ബുധൻ ഞായർ ദിവസങ്ങളിലാണ്. ഈശോയുടെ ഉയിർപ്പ് ഒന്നാമത്തേത് പത്ത് മണികൾ ചൊല്ലുമ്പോൾ, രണ്ടാമത്തെ പത്ത് മണികൾ ഈശോയുടെ സ്വർഗാരോഹണം ഈശോയുടെ സ്വർഗാരോഹണം. മൂന്നാമത്തേത് പരിശുദ്ധ ദൈവ പരിശുദ്ധാത്മാവിൻ്റെ എഴുന്നള്ളത്ത് അപ്പസ്തോല പ്രവർത്തനത്തിൽ. അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞോളാം. പിന്നെ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണം, സ്വർഗാരോപണം സ്വർഗാരോപണം ഏഹ് പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണം, രണ്ടും വ്യത്യാസമുണ്ട്. ഏഹ് അടുത്തത് അഞ്ചാമത്തേത് പരിശുദ്ധ അമ്മയുടെ ഏഹ് പരിശുദ്ധ അമ്മയെ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി കിരീടം ആ, അണിയിക്കുന്ന ആ, നിമിഷം, അല്ലെങ്കിൽ അണിയിക്കുന്നതിനെ അനുസ്മരിച്ചുകൊണ്ട് ചൊല്ലുന്നു. ഇനി അഞ്ച് അടുത്തത് പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യമാണ്. അത് വ്യാഴാഴ്ചയാണ് സാധാരണ കത്തോലിക്ക സഭ ചൊല്ലുന്നത്. അതിൽ ഒന്നാമത്തെ ദിവ്യരഹസ്യം ഈശോ ജോർദാൻ നദിയിൽ വെച്ച് സ്നാനം സ്വീകരിക്കുന്നതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ചൊല്ലുന്നത്. രണ്ടാമത്തേത് ഈശോ കാനായിലെ കല്യാണത്തിൽ അത്ഭുത പ്രവർത്തനം നടത്തുന്നു. വീഞ്ഞ് വെള്ളമാക്ക് അല്ല വി- വെള്ളം വീഞ്ഞാക്കുന്ന ആ, ആ പരമരഹസ്യം അതിനെ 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 അനുസ്മരിച്ചുകൊണ്ട്. രണ്ടാമത് മൂന്നാമത് ഈശോ ദൈവരാജ്യം പ്രസംഗിച്ചു തുടങ്ങുന്നു. ലൂക്കാസ് സുവിശേഷത്തിലാണ് ഈശോ ദൈവരാജ്യം പ്രസംഗിച്ച് തുടങ്ങുന്നു. ഏ, അടുത്തത് നാലാമത്തേത് ഈശോ താബോർ മലയിൽ വെച്ച് ഏ, രൂപമാറ്റം പ്രാപിക്കുന്നു, രൂപാന്തരം പ്രാപിക്കുന്നു താബോർ മലയിൽ വെച്ച്. അഞ്ചാമത്തേത് ഈശോ ഏ, വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നു. ഇങ്ങനെ നാല് ദിവ്യരഹസ്യങ്ങളെ അധിഷ്ഠിതമാക്കി ഐ ന- I I അഞ്ച് ഇരുപത്തിയഞ്ച് കാര്യങ്ങൾ ആ, വളരെ വ്യക്തമായിട്ട്, ആ, ഐ നാല് ഇരുപത് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് സംസാരിക്കാനുണ്ട് ഇരുപത് ദിവസം. ബാക്കിയുള്ള ദിവസങ്ങളിൽ മാതാവിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യപ്പെടാം, സംസാരിക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, പേഴ്സണലി ചോദിക്കാം, ഗ്രൂപ്പിൽ ചോദിക്കാം. സംശയം കാണൂല, ബൈബിളൊക്കെ അറിയാം. ഇനി ബൈബിൾ അറിയാത്ത സഹോദരങ്ങളാണ് എന്നെ കൊണ്ട് ഇത് പറയിപ്പിച്ചത്. ഇതെന്താണ് ഈ ജപമാല എന്ന് അറിയാൻ വേണ്ടിയാണ് ഇത് പറയുന്ന ചോദിച്ചത്. അതുകൊണ്ടാണ് ഞാനിത് ഇത്രയും പറയുന്നത്. അതുകൊണ്ട് ജപമാല അറിയാവുന്നവരും അറിയാത്തവരും ജപമാല എന്ത് എന്ന് ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ദയവ് ചെയ്ത് ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. കാരണം ഒരാളെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞുകൊള്ളട്ടെ എന്ന ചിന്തയിലാണ്. വിനീതനും ബലഹീനനും അറിവില്ലാത്തവനുമായ ദാസൻ നിർത്തുന്നു. Johnson Karoor.